നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി വെട്ടം കൃഷിഭവൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ഉദ്ഘാടനം ചെയ്തു. കെ വി മൂസക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കാർഷിക പെൻഷൻ 10,000 രൂപയായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി വെട്ടം കൃഷിഭവൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മിനിമം ആവശ്യം ഈ കർഷക വൃത്തിയും കൃഷിക്കാരനും ഒക്കെ നാട്ടിൽ അവശേഷിക്കണം എന്നുള്ളതാണ്. ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമല്ല, മറിച്ച് രാഷ്ട്ര പ്രേരിതമാണ്. 70-ൽ 80%-ത്തോളം ആളുകൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നെഹ്റുവിന്റെ കാലത്ത് ഭക്രാനംഗൽ അണക്കെട്ടൊക്കെ കെട്ടി സ്വതന്ത്ര ഭാരതത്തിൽ നമുക്ക് കൃഷിയോഗ്യമായ സ്ഥലത്തേക്കൊക്കെ വെള്ളം എത്തിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തുകൊണ്ട് കൃഷിക്കാരെ വേണ്ടി എല്ലാ സൗകര്യം ചെയ്തതാണ് കാലാകാലങ്ങളിലായിട്ടുള്ള ഭരണകർത്താക്കൾ ചെയ്തിട്ടുള്ളത്.
കെ വി മൂസക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഹക്ക്, കെ ടി മുസ്തഫ, സൈനുദ്ദീൻ പറവണ്ണ, CMT Fazil, Nusaiba, panchayat അംഗങ്ങളായ ഷിബു നായർ വീട്ടിൽ, കളരിക്കൽ റിയാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ആലിശ്ശേരിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. News desk, Vettam.